എല്ലാവർക്കും നമസ്കാരം. മനുഷ്യന്റെ ഉള്ളിൽ എല്ലാം ഉണ്ട്, എല്ലാ ലോകങ്ങളും ഉണ്ട് എന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്, പലരും പറയാറുണ്ട്. എന്നാൽ എന്തെല്ലാമാണ് ഉള്ളത്, അത് എങ്ങനെയാണെന്ന് വ്യക്തമായും സമഗ്രമായും പഠിപ്പിക്കുകയും അതിനെ ഉണർത്തുകയും ചെയ്തുകൊണ്ട് എല്ലാത്തിനും വ്യക്തതയും സമഗ്രതയും വരുത്തിക്കൊണ്ട് ഇമാം മഹദി ഭഗവാൻ കൽക്കി സർക്കാർ റിയാസ് അഹമ്മദ് goharshahi വന്നിരിക്കുന്നു. ഇന്നത്തെ വിഷയം മനുഷ്യന്റെ ഉള്ളിൽ എന്തെല്ലാമുണ്ട്, ഏതൊക്കെ ആത്മാക്കളുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പുനർജന്മത്തെ പറ്റി പറഞ്ഞു. അപ്പൊ പുനർജനിക്കുന്ന ആത്മാവ് യഥാർത്ഥ മനുഷ്യാത്മാവല്ലെന്നും യഥാർത്ഥ റൂഹല്ലെന്നും മറിച്ച് മനുഷ്യന്റെ ശരീരം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അർസി അർവാഹ്, അതായത് ഭൗമ ആത്മാക്കളാണെന്നും, അതായത് ഒട്ടിപ്പിടിക്കാൻ ഉപയോഗിക്കുന്ന ധാതു ആത്മാവ് ജമാദി റൂഹ്, അതുപോലെ വളരാൻ ഇട്ട നബാത്തി റൂഹ് അതായത് സസ്യാത്മാവ്, അതുപോലെ മൃഗാത്മാവ് ഹയവാനി റൂഹ്, ഇത് മൂന്നും കൊണ്ടാണ്, ഈ മൂന്ന് ആത്മാവ് കൊണ്ടാണ് മനുഷ്യന്റെ ശരീരം നിർമ്മിച്ചിട്ടുള്ളത്. ഇനി മനുഷ്യൻ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്നാൽ മനുഷ്യനിലേക്ക്, അപ്പോഴാണ് മനുഷ്യനിൽ യഥാർത്ഥ ആത്മാവ് മനുഷ്യാത്മാവ് അടക്കം ഫിറ്റ് ചെയ്യുന്നത്. ഹൃദയത്തിൽ ഒരു പാക്കേജ് ആയിക്കൊണ്ടാണ് ഇത് ഫിറ്റ് ചെയ്യുന്നത്. ഇത് ഉണരുമ്പോഴാണ് ഇത് അതാതിന്റെ സ്ഥാനത്ത് പോയി നിൽക്കുന്നത്. കൽബിനെ പറ്റി, ആത്മഹൃദയത്തെ പറ്റിയുള്ള വീഡിയോയിൽ ഇതെങ്ങനെയാണ് ഉണരുക എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിന്റെയും നമ്മുടെ നഫ്സിന്റെയും ഭക്ഷണമാണ് ഈ ഭൗതിക ലോകത്തുള്ളത്. ഭൗതിക ലോകത്തേക്കുള്ളതാണ് നഫ്സും ഈ ശരീരവും. ആത്മാവിന് ഇട്ട വാഹനം മാത്രമാണ് ഭൗതിക ലോകത്ത്. എന്നാൽ ഈ ആത്മാക്കൾ ഈ ഭൗതിക ലോകത്ത് വന്ന് നമ്മുടെ ശരീരത്തിൽ ഇവിടെ ഫിറ്റ് ചെയ്യുമ്പോൾ ആത്മഹൃദയം അടക്കം ഉറങ്ങിക്കിടക്കുകയാണ്. കാരണം എന്താന്ന് പറഞ്ഞാൽ അതിന്റെ ഭക്ഷണം നൂറാണ്, ദിവ്യപ്രഭയാണ്. അത് അതിന്റെ മുർഷിദായിട്ടുള്ള വരിയിൽ നിന്ന്, ആത്മഹൃദയത്തെ തുറക്കുന്ന ഗുരുവര്യനിൽ നിന്ന് തന്നെ അതിന് അതിന്റെ നൂറ് കിട്ടണം. അപ്പോഴാണ് അത് ഉണരുന്നത്. സുഹൃത്തുക്കളെ, എന്തൊക്കെയാണ് മനുഷ്യനിൽ ഉള്ളത് എന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്കറിയാം, കൽബ്, ആത്മഹൃദയമുണ്ട് മനുഷ്യന്. ഇതാണ് മനുഷ്യനെ ദൈവവുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. ഇത് ദൈവവുമായിട്ടുള്ള ഒരു ടെലിഫോൺ പോലെ പ്രവർത്തിക്കുന്നു. ഇത് മുഹബത്തിന്റെ മക്കാമിലായിരുന്നു. നഫ്സ് മനുഷ്യനെ പൈശാചികതയിലേക്കും ഭൗതികതയിലേക്കും കൊണ്ടുപോകുമ്പോൾ കൽബ് മനുഷ്യനെ ദൈവവുമായിട്ട് ബന്ധിപ്പിക്കുന്നു. ഈ പാക്കേജ്, ഈ ആത്മാക്കളുടെ പാക്കേജ് ഇവിടെ വെക്കുന്നതിനോടൊപ്പം മനുഷ്യനിൽ ഒരു നഫ്സിനെയും ഫിറ്റ് ചെയ്യുന്നുണ്ട്. ഇതിനെ ഭൂത ആത്മാവ് എന്ന് വിളിക്കാം. ഇവിടെ ഫോട്ടോയിലെല്ലാം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നോക്കിയിട്ട് തന്നെ വീഡിയോ കേൾക്കുക. ഈ നഫ്സിനെ നമുക്ക് ഭൂതാത്മാവ് എന്ന് വിളിക്കാം. ഈ നഫ്സ് പൈശാചികതയിലേക്കും അത്യാഗ്രഹത്തിലേക്കും ഭയത്തിലേക്കും ആർത്തിയിലേക്കും എല്ലാത്തിലേക്കും മനുഷ്യനെ കൊണ്ടുപോകും, നെഗറ്റീവാകും. ഇതിനെയാണ് ശുദ്ധീകരിക്കേണ്ടത്. ഈ നഫ്സ് ഒരു ജിന്നാണ്, ഭൗതിക ലോകത്തേക്കുള്ളതാണ്. എന്നാൽ കൽബ്, അതായത് ആത്മഹൃദയം, മലക്കൂത്തിലുള്ളതാണ്. കൽബിന്റെ നിറം മഞ്ഞയാണ്. അത് ദൈവവുമായിട്ട് കണക്ഷൻ എടുക്കുന്നതാണ്. നിങ്ങളെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞ കാര്യമാണ്, ഹൃദയം ബാഹ്യമായിട്ടുള്ള ഹൃദയമല്ല കൽബ്. ബാഹ്യമായ ഹൃദയത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ആത്മീയമായിട്ടുള്ള ആത്മഹൃദയമാണ് കൽബ്. അത് മനസ്സിനും ചിന്തക്കും ബുദ്ധിക്കും ഭാവനക്കും ഒക്കെ അതീതമാണ്. അതൊരു മലക്കാണ്, ഒരു മാലാഖയാണ്. ആത്മഹൃദയം മലക്കൂത്തിലുള്ളതാണ്. 7 ലോകങ്ങളുണ്ട്.
നമ്മുടെ ഉള്ളിലുള്ളത് പറയുമ്പോൾ എല്ലാ ലോകങ്ങളും മനുഷ്യന്റെ ഉള്ളിലുണ്ടെന്ന് പറയുമ്പോൾ എല്ലാ ലോകങ്ങളും മനുഷ്യനുമായിട്ട് കണക്ഷനാണ്. അതായത് 7 ലോകങ്ങളുണ്ട്. ഒന്ന് ഈ ഭൗതിക ലോകമാണ് നാസൂത്ത്, ഈ ഭൗതിക ദൃശ്യ പ്രപഞ്ചം. അടുത്തത് മാലാക ലോകമാണ് മലക്കൂത്ത്. അതേപോലെ ജബറൂത്ത്, അങ്കബൂത്ത്, ലാഹൂത്ത്, വഹദത്ത്, അഹദത്ത് എന്നിങ്ങനെയുള്ള ലോകങ്ങളെല്ലാം ഉണ്ട്. ഈ കൽബ് എവിടെയുള്ളതാണ്? മലക്കൂത്തിലുള്ളതാണ്, മാലാക ലോകത്തുള്ളതാണ്. കൽബുണർന്നാൽ മാലാക ലോകത്തിലേക്ക് പോകാം, അവിടുത്തെ വാഹനമാണ്. ഇനി അടുത്ത ലത്തായിഫ്, ഇതിനെ ലത്തായിഫ് എന്നും സൂക്ഷ്മ ശക്തികൾ എന്നൊക്കെ പറയും. ഈ കൽബ് ഉണർന്നു കഴിഞ്ഞ് കൽബിന്റെ പൂട്ട് പൊട്ടിക്കഴിഞ്ഞാലാണ് ഈ നഫ്സിൽ നിന്ന് ഒരു പൂട്ടിട്ടിട്ടുണ്ട്. അതാണ് അവരുടെ ഹൃദയങ്ങളിൽ പൂട്ടിട്ടിരിക്കുന്നു എന്ന് പറയുന്നത്. ഇത് ഫിറ്റ് ചെയ്യുമ്പോൾ നഫ്സിനെ ഫിറ്റ് ചെയ്ത ശേഷം ഒരു മാലാഖയാണ് ആത്മാക്കളുടെ പാക്കേജിനെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുന്നതെങ്കിൽ നഫ്സിനെ ഫിറ്റ് ചെയ്യുന്നത് ഇബ്ലീസാണ്. പൈശാചികമായിട്ടുള്ള അണുവാണ് നഫ്സ്. അതിനെ ശുദ്ധമാക്കേണ്ടതുണ്ട്. അതിനെ ശുദ്ധമാക്കൽ കൽബ് ഉണർന്നാൽ അതെങ്ങനെ ശുദ്ധമാകലെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിലൊക്കെ. അപ്പൊ ഈ നഫ്സിന്റെ അവിടെ നിന്നും കൽബിന് പൂട്ടുകൾ ഇടുന്നുണ്ട്. ഈ പൂട്ടുകൾ പൊട്ടേണ്ടതുണ്ട്. ഇനി അടുത്ത ലത്തായിഫിലേക്ക് നമ്മൾ പോയി. അടുത്തത് റൂഹാണ്. റൂഹ് എന്ന് പറഞ്ഞാൽ മനുഷ്യാത്മാവാണ്. അതായത് യഥാർത്ഥത്തിൽ മനുഷ്യൻ റൂഹാണ്, മനുഷ്യാത്മാവാണ് റൂഹ്. കൽബുണർന്ന ശേഷമാണ് റൂഹ് ഉണരുക. റൂഹിന്റെ നിറം, റൂഹ് അർവാഹുകളുടെ ലോകത്തുള്ളതാണ്, ആത്മലോകത്തുള്ളതാണ്, ജബറൂത്തിലുള്ളതാണ്. റൂഹിന്റെ നിറം കടും ചുവപ്പാണ്. മറ്റു ലതായിഫുകൾ, മറ്റു സൂക്ഷ്മ ശക്തികൾ മനുഷ്യാത്മാവിന്റെ സഹായികളാണ്. മനുഷ്യാത്മാവിന്റെ സഹായികളായിട്ട് ലതായിഫുകളെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ലത്തായിഫ് സിറാണ്. സിറിനെ നമുക്ക് രഹസ്യാത്മാവ് എന്ന് പറയാം. ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സിറ് രഹസ്യാത്മാവാണ്. സിറിന്റെ നിറം വെളുപ്പാണ്. ബാഹ്യമായിട്ടുള്ള ചില ഫംഗ്ഷനുകളും മനുഷ്യന്റെ ലത്തായിഫുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. മനുഷ്യൻ കാണുന്നത് സിറ് ഉള്ളത് കൊണ്ടാണ്. അതായത് ഒരു മനുഷ്യൻ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല, പക്ഷെ ജന്മനാൽ അന്ധനാണെങ്കിൽ സിറ് എന്ന ലത്തായിഫ് അവിടെ വരാത്തത് കൊണ്ടാണ് എന്നുള്ളതാണ്. സിറിന്റെ അധികാരി, കൽബിന്റെ അധികാരി ആദം സഫിയുള്ളയാണ്. ആദം നബി, അതായത് ആദി യോഗി വരുമ്പോൾ തന്നെ കൽബ് ഉണർത്തുന്ന ഇൽമുമായിട്ടാണ് വന്നത്. സിറിന്റെ അധികാരി മൂസ കലീമുള്ളയാണ്. അതുപോലെ തന്നെ അടുത്ത ലത്തായിഫ് കഫിയാണ്. കഫിയുടെ അധികാരി ഈസ റൂഹുള്ളയാണ്. റൂഹിന്റെ അധികാരിയെ നമ്മൾ പറഞ്ഞില്ല. റൂഹിന്റെ അധികാരി ഇബ്രാഹിം ഖലീലുള്ളയാണ്. അപ്പൊ കഫിയുടെ അധികാരി ഈസ റൂഹുള്ളയാണ്, ജീസസ് ആണ്, യേശുക്രിസ്തുവാണ്. കഫിയുടെ നിറം പച്ചയാണ്. കഫി ആലം വഹദത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു, വഹദത്തുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. കഫിയുടെ അധികാരിയെ നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ കഫി കേൾവിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. കഫിയെ ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത് നിഗൂഢ ആത്മാവ് എന്നുള്ളതാണ്. കഫിയുടെ നിറം പച്ചയാണ്. അടുത്തത് അക്ഫയാണ്. അക്ഫയുടെ അധികാരി മുഹമ്മദ് റസൂലുള്ളയാണ്. അക്ഫയെ ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത് അതിനിഗൂഢ ആത്മാവ് എന്നുള്ളതാണ്. അക്ഫയുടെ നിറം വയലറ്റാണ്. അക്ഫയുടെ സ്ഥാനം വഹദത്തിലെ മറയുമായി ബന്ധപ്പെട്ടാണ്.
അതുപോലെ തന്നെ അടുത്തത് അതുപോലെ അക്ഫ സംസാരിക്കാൻ സഹായിക്കുന്ന ലതായിഫാണ്. അടുത്തത് അനയാണ്. അനക്ക് നിറമില്ല. അന ദൈവിക ദർശനം നടത്തുന്നതാണ്. ഈ 5 ലതായിഫും ഉണർന്നു കഴിഞ്ഞാലാണ് അന ഉണരൽ. അനയുടെ അധികാരിയും മുഹമ്മദ് റസൂലുള്ളയാണ്. അനയാണ് ദൈവിക ദർശനം നടത്തുന്നത് എന്നുള്ളത് അറിയുക. സുഹൃത്തുക്കളെ, ഇപ്പൊ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആത്മീയത അപ്ഡേറ്റ് ആയി വരുന്നത്, മനുഷ്യന്റെ ഉള്ളിൽ എന്തെല്ലാം ഉണ്ട് എന്നുള്ളത് അറിഞ്ഞു. നമ്മുടെ ആദം, അതായത് ഇഷ്ടംപോലെ ആദം ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവസാനത്തെ ആദമായിട്ടുള്ള നമ്മുടെ ആദം വന്നതിന് ശേഷമാണ് ഇവിടെ കൽബുണർത്തുന്ന ഇൽമ വരുന്നത്. പിന്നീട് ആദമിന് ശേഷം വന്നവരൊക്കെ അതിന്റെ കണ്ടിന്യൂ തന്നെയാണ് ചെയ്തത്. അതിനുശേഷം ഇബ്രാഹിമിൽ എത്തുമ്പോൾ അപ്ഡേറ്റ് ആവുകയാണ്, റൂഹ് ഉണർത്തുന്ന ഇൽമ കൂടി വരികയാണ് ഇബ്രാഹിം അലൈഹി സ്വലാമിലെത്തുമ്പോൾ. അതിനുശേഷം മൂസ അലൈഹി സ്വലാമിലെത്തുമ്പോൾ സിർ ഉണർത്തുന്ന ഇൽമ കൂടി വരികയാണ്. അതിനുശേഷം ഈസാ അലൈഹി സ്വലാമിൽ, ഈസാ റൂഹുള്ളയിലെത്തുമ്പോൾ ഖഫി ഉണർത്തുന്ന ഇൽമ കൂടി വരികയാണ്. അതിനുശേഷം മുഹമ്മദ് റസൂലുള്ളയിലെത്തുമ്പോൾ ഈ ആത്മീയത പൂർത്തീകരിക്കുകയാണ്. അഖ്ഫയും അനയും തുറക്കുന്നതും കൂടി എത്തുകയാണ്. സുഹൃത്തുക്കളെ, എന്നാൽ ഈ ഓരോ പ്രവാചകന്റെ കാലശേഷവും ആത്മഹൃദയത്തെ ഉണർത്തുന്നത് തന്നെ നഷ്ടപ്പെട്ടു. മുഹമ്മദ് റസൂലുള്ളാഹിന്റെ കാലശേഷവും റസൂലുള്ളാഹിന്റെ ഉമ്മത്ത് എന്നൊക്കെ പറയുന്നവർ, ഓരോ പ്രവാചകന്റെ ഉമ്മത്ത് എന്ന് പറയുന്നവർക്ക് യഥാർത്ഥത്തിൽ ആത്മഹൃദയം ഉണർത്തുന്ന വശം പോലും ഇല്ല. ഇപ്പോഴാകട്ടെ ആത്മഹൃദയം ഉണർത്തുന്ന ഇതുപോലും ഇല്ലാതെ ഇത് കലികാലമായി. അപ്പോൾ തീർച്ചയായിട്ടും ഇമാം മഹദി, ഇമാമി മുബീൻ, ഭഗവാൻ കൽക്കി, റിയാസ് അഹമ്മദ് goharshahi വന്നിരിക്കുന്നു. ആത്മഹൃദയത്തെ ഉണർത്തുക മാത്രമല്ല, അവിടെ നിന്ന് തുടങ്ങി എല്ലാ ലത്തായിഫിനെ ഉണർത്തുകയും അനയെ ഉണർത്തുകയും അള്ളാഹുവിനെ കാണിക്കുകയും ചെയ്യാൻ വന്നിരിക്കുന്നു. ഇതൊക്കെ പൂർത്തീകരിച്ച് അപ്പോൾ തീർച്ചയായിട്ടും ഇതിനും അപ്പുറത്തുള്ളതും അവിടുന്ന് കൊണ്ടുവരും. ഇതിനും അപ്പുറത്തുള്ള ആത്മീയതക്കും അപ്പുറത്തുള്ള ഇഷ്കുമായിട്ട് അവിടുന്ന് വന്നിരിക്കുന്നു. സയ്യിദ് യൂനുസ് അൽ ഗോഹർ ഇത് പറഞ്ഞുകൊണ്ട് പറയൽ മാത്രമല്ല, ഈ വിജ്ഞാനത്തിന്റെ സാഗരം പറയൽ മാത്രമല്ല, ഇതിനെ പ്രാക്ടിക്കലാക്കിക്കൊണ്ട് ലോകത്തിന് മുന്നിൽ നിൽക്കുന്നു. തീർച്ചയായിട്ടും അൾട്രാ ടിവിയിൽ അവിടുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും കേട്ടു നോക്കാവുന്നതാണ്. ഇംഗ്ലീഷിലും ഉറുദുവിലുമായിട്ട് അവിടുന്ന് സംസാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും കേട്ടു നോക്കാം. ഇന്ത്യൻ സമയം പാതിരാക്ക് 3 മണിക്ക് ലൈവിൽ വന്ന് എന്നും 2.5 മണിക്കൂർ സംസാരിക്കാറുണ്ട്. അതിനപ്പുറം ഉന്നതമായിട്ടുള്ള ബാത്തിനിയായിട്ടുള്ള ഡ്യൂട്ടി, ആന്തരികമായിട്ടുള്ള വർക്കുകൾ ചെയ്യുന്നു. തീർച്ചയായിട്ടും അത് കേവലമായിട്ടുള്ള ഒരു സംസാരമല്ല, അതിൽ നൂറുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഏവർക്കും